കണ്ടോ, കറക്റ്റ് ആ പട്ടൊക്കെ നമ്മൾ പറയാം ഒരു കൈക്കണക്ക് കാണിച്ചു തരുന്നത് എന്താ അറിയോ? ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു സൈഡ് നമ്മൾ വെട്ടി ഇറങ്ങി തീർന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് പുതിയ പട്ട ഇടുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ പട്ട ഇടാൻ നേരത്ത് ടേപ്പും പിന്നെ ആ വരയ്ക്കുന്ന സ്കെയിലും അതൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ ടേപ്പ് മാർക്കിട്ടത്, പട്ട ഇട്ടത്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് നമ്മൾ പട്ട ഇടുമ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മളതൊന്നും ഇല്ലാതെയാണ് പട്ട ഇടുന്നത്. അതെങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്നാണ് വെട്ട് തുടങ്ങി ഇതിലൂടെയാണ് പാല് ഒഴുകി ചിരട്ടയിൽ ചാടിച്ചത് നമ്മൾ. അപ്പോൾ നേരെ നമ്മൾ ഇങ്ങേ സൈഡിൽ പട്ടയിടാൻ നേരത്ത് നേരെ ഓപ്പോസിറ്റ് ഇവിടെ നമ്മൾ ചിരട്ട വെച്ചെങ്കിൽ ഇവിടെ നമ്മൾ ചിരട്ട വെക്കും. അത് കാണിച്ചു തരാം കേട്ടോ, വാ. അപ്പോൾ ഏറ്റവും ആദ്യം എല്ലാ പ്ലാസ്റ്റിക്കും പറിക്കണ്ട, കണ്ടോ, ഏറ്റവും മുകളിലത്തെ പ്ലാസ്റ്റിക് മാത്രം ഒന്ന് പറിക്കുക. ഇത് നമ്മൾ തട്ടുന്ന ഈ കത്തീൻ്റെ ഈ സൈഡ് വെച്ചാണ് തട്ടുന്നത് കേട്ടോ, ഈ സൈഡില്ലേ. അപ്പം നമ്മളതൊരു നേക്കിനാണ് തട്ടുന്നത്. ഇത് അറിയാത്തവർ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കത്തീൻ്റെ ഇവിടെ പൊട്ടും, പിന്നെ ഈ പിടി ഇളകും, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ നേക്കിനാണ് കേട്ടോ തട്ടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഫ്രണ്ട് കാന വരയ്ക്കണം. അപ്പം ഫ്രണ്ട് കാന വരയ്ക്കുന്നതിൻ്റെ ഇത് കണ്ടോ, നമ്മൾ നേരത്തെ പഴയ പട്ടേൻ്റെ വെട്ടി നിർത്തിയ ഒരു ലൈൻ ഇവിടെ ഫോം ആയ കണ്ടോ. അപ്പോൾ ഈ ലൈൻ എങ്ങനെ ഇവിടെ ഫോം ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ വെട്ട് നമ്മളിവിടെ വെട്ടി, പിറ്റേ ദിവസം തൊട്ട് ഇവിടെ നിർത്തി, പിന്നെ ഇങ്ങനെ നിർത്തി, അങ്ങനെ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടാവില്ല. എന്നും കറക്റ്റ് ആ ലൈനിൽ കൊണ്ട് നമ്മൾ നിർത്തി കഴിയുമ്പോഴാണ് ഈ ഒരു ലൈൻ ഇങ്ങനെ ഫോം ആവുന്നത്. അപ്പോൾ നമ്മൾ ഈ ലൈനിൻ്റെ അടുത്തോടെ കാന ഇങ്ങനെ വരയ്ക്കുക കണ്ടോ. എന്നിട്ട് കാനേൻ്റെ ഈ കത്തി ഇങ്ങനെ ഈ മൊരി രണ്ട് സൈഡിലിരിക്കുന്ന മൊരി ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കത്തി വെച്ച് അങ്ങനെ ആക്കിയത്. അടുത്ത് നമ്മൾ പട്ട ഇടുകയാണ്. പട്ട ഇടാൻ നേരത്ത് നമ്മുടെ ഒരു ഹൈറ്റ് കണക്കാക്കിയിട്ടാൽ മതി. നമുക്കൊരു എളുപ്പം എല്ലാ മരം ഒരേപോലെ ഇരിക്കാൻ വേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പട്ട കൊണ്ടുപോയി നിർത്തിയ സ്ഥലമുണ്ട് അതിൻ്റെ മുകളിൽ, അവിടുന്ന് ഇതിൻ്റെ ഫ്രണ്ട് തുടങ്ങിയാൽ നമുക്ക് കിട്ടും. ഏകദേശം എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ പട്ട വെട്ടി ഇനി പുറകിലത്തെ കാനയും നമ്മൾ വരച്ച് മുകളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. ഇതാണ് പുറകിലത്തെ നമ്മുടെ പഴയ വെട്ടിൻ്റെ ഫ്രണ്ട് കാന. അപ്പോൾ അതും ഇങ്ങനെ കറക്റ്റ് ഒരേ സ്ഥലത്ത് നിർത്തിയോണ്ടാണ് നമുക്കിങ്ങനെ ഒരു ലൈൻ ഫോമായി വരുന്നത്. ആ ലൈനിൻ്റെ അവിടുന്ന് നേരെ മുകളിലോട്ട് കേട്ടോ.
നമ്മൾ പട്ട കൊണ്ടുപോയി നിർത്തിയ, അത് ഞാൻ ലൈനൊന്നും ഇല്ലാതെയായിരുന്നു പട്ട ഇവിടെ കൊണ്ട് നിർത്തിയത്, നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളിത് വരച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ കറക്റ്റ് ആ പട്ടേൻ്റെ സൈഡിൽ വന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ അതൊക്കെ നമ്മൾ പറയുക ഒരു കൈക്കണക്കാട്ടോ. നമ്മൾ ഈ ചെയ്ത് ചെയ്ത് നമുക്കുള്ള ഈ ശീലം എന്താ പറയുന്നത്, അങ്ങനെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പട്ട. അപ്പോൾ ഇതിന് ഈ സ്ലോപ്പ് കണ്ടോ, ഈ സ്ലോപ്പ് കറക്റ്റായിരിക്കണം. സ്ലോപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ മരത്തിന് കണ്ടോ, ഈ മരത്തിന് ചെറിയൊരു ചെരുവുണ്ട്. അപ്പോൾ അതിനോടെ കണക്കാക്കി സ്ലോപ്പായിരിക്കണം. അപ്പം പാല് ആദ്യത്തെ ഒരു 3-4 വെട്ടിന് പാൽ എന്താണെങ്കിലും പുറത്ത് ചാടും. കാരണം പാല് പെരുത്തും, ഭയങ്കര കൊഴുപ്പായിരിക്കും. അപ്പം പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാല് പുറത്ത് പോകാൻ പാടില്ല. പാല് കറക്റ്റ് പട്ടയകൾ ഒഴുകി ചിരട്ട ഇടണം. അപ്പോൾ അതിനുള്ള സ്ലോപ്പ് നമ്മൾ കൊടുക്കണം. ഇനി പഴയ ചില്ല് കളയണ്ട, പഴയ ചില്ലൊക്കെ നല്ലതായിരിക്കും. അതെടുത്ത് ഇവിടെ അടിക്കാം. പഴയ ചില്ലടിക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ചില്ലിൻ്റെ കണ്ടോ ഈ ഒരു സൈഡിലെ അടി കൊള്ളാവുള്ളൂ. കത്തീൻ്റെ അടി കറക്റ്റ് അവിടെ കൊള്ളണം. ചില്ലിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ അടി കൊണ്ട് കഴിഞ്ഞാൽ ചില്ല് വളഞ്ഞു പോകും. അത് കറക്റ്റ് അവിടെ. അപ്പോൾ ചില്ല് നേരെ ഇങ്ങനെയല്ലായിരിക്കും, ചെറിയൊരു സ്ലോപ്പിൽ താഴോട്ട് അതുണ്ട്, അത് മതി. അടിച്ച് കയറ്റി അങ്ങനെ വെക്കണ്ട, ചെറിയ രീതിയിൽ കേട്ടോ. പിന്നെ കമ്പി എടുക്കുക, കമ്പി വെക്കുക, ചിരട്ട വെക്കുക. ഇതേ ഉള്ളൂ പരിപാടി. അപ്പം പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പിക്ക് പകരം വള്ളി കെട്ടുമായിരുന്നു. ഇപ്പോഴും വള്ളി കെട്ടുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. വള്ളി കെട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ കമ്പിയാണ് എളുപ്പമാണ്, കമ്പി എടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പണി തീർന്നു. അപ്പോൾ ഇതാണ് മരം തെളിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും.